കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി ആൾക്കാർ ഈ കണ്ണ് ദോഷം, ദൃഷ്ടിദോഷം എന്നീ ബുദ്ധിമുട്ടുകൾ കൊണ്ട് എന്നീ ദോഷങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറയും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര കണ്ണാണ്, എന്ത് ചെയ്താലും നമുക്കൊരു പൂർത്തീകരണം ഉണ്ടാവുന്നില്ല, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിൽ ഒത്തിരി കണ്ണ് ദോഷം കൊണ്ടുണ്ടാകുന്ന ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ പിന്നെ ഫെങ് ഷുയി അനുസരിച്ചിട്ട് ഓരോ നക്ഷത്രങ്ങളുണ്ട്, അത് ഓരോ ദിക്കിലും നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലും പിന്നെ ഇതിൽ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളുണ്ട്. കിഴക്ക് വരുന്നത് സിക്സ് ആണ്, തെക്ക് കിഴക്ക് സെവൻ വരും, തെക്ക് വശത്ത് ത്രീ വരും, തെക്ക് പടിഞ്ഞാറ് ഫൈവ് വരും, വെസ്റ്റിലാണെന്നുണ്ടെങ്കിൽ വൺ ആണ് വരുന്നത്, നോർത്ത് വെസ്റ്റിൽ വരുന്നത് നയൻ ആണ്. അപ്പോൾ നയൻ എന്ന് പറയുന്നത് ഒരു ദൃഷ്ടി തട്ടുന്ന നമ്പറാണ്. അപ്പോൾ നയൻ നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് പ്രധാന വാതിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ദൃഷ്ടിദോഷം സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നയൻ വന്ന് നിൽക്കുന്നത് നോർത്ത് വെസ്റ്റിലാണ്. അപ്പോൾ നോർത്ത് വെസ്റ്റിലുള്ള എൻട്രൻസ്, നോർത്ത് വെസ്റ്റിലുള്ള ഓഫീസ് എന്നീ സ്ഥലങ്ങളിൽ ദൃഷ്ടി തട്ടാനുള്ള ദോഷം വളരെയധികം കൂടി നിൽക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇത്തരം ഭാഗത്ത് നമുക്ക് അതിനെ മാറ്റാനായിട്ട് ഒരു പിന്നെ ഇത് ടർക്കിഷ് ടർക്കിഷ് ബ്ലൂ I എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, ടൂൾസ് ഉണ്ട്. അതവിടെ ഉപയോഗിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് മറ്റുള്ളവരുടെ നോട്ടം കിട്ടുന്ന രീതിയിൽ കയറി വരുമ്പോൾ തന്നെ കാണുന്ന രീതിയിൽ ഹാങ് ചെയ്യുകയാണെങ്കിൽ ഈ ദോഷം മറികടക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളാണ്. മാത്രമല്ല ഇത് പോസിറ്റീവായിട്ട് ഒത്തിരി ഗുണങ്ങൾ ഇതിനുണ്ട്. നമ്മളൊത്തിരി സപ്പോർട്ട് ചെയ്യുകയും ഈ ടൂൾസ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് വണ്ടികളിൽ ഉപയോഗിക്കാനായിട്ട് നല്ല ടൂളാണ്. മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് വണ്ടികളിലൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ല ടൂൾസാണ് ടർക്കിഷ് ബ്ലൂ I എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയ പിന്നെ മുത്തുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് ബ്രേസ്ലെറ്റായിട്ട് ധരിക്കാം. അതല്ലാതെ കുട്ടികൾക്ക് അത് മാലയിൽ കൊരുത്തിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ണ് തട്ടുന്നുള്ള ദോഷം പരമാവധി കുറയ്ക്കാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പം ഇത്തരം ടൂൾസുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾസാണ്, ഓഫീസുകളിൽ ഉപയോഗിക്കാവുന്ന ഒരു ടൂൾസാണ് ഈ ലോട്ടസ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ഒരു ഓഫീസ് ടേബിളിൻ്റെ മുകളിലിരിക്കുകയാണെങ്കിൽ നമുക്ക് ഡിവൈനായിട്ട് ഒത്തിരി സപ്പോർട്ടിങ് നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാകും. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ആ ഒരു സറൗണ്ടിൽ മൊത്തം ഇത് നിലനിർത്തും. അത്തരത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പിന്നെ ഓഫീസിൽ വയ്ക്കാനായിട്ട് വളരെയധികം നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടൂളാണ്. അതുപോലെ നിങ്ങൾക്ക് വയ്ക്കാവുന്ന മറ്റൊരു ടൂൾസ് എന്ന് പറയുന്നത് ഈ അരോന മത്സ്യം. ഈ അരോന മത്സ്യത്തിൻ്റെ ഒരു സ്റ്റാച്ചു നിങ്ങളുടെ ഓഫീസിൻ്റെ നോർത്ത് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ തൊഴിൽപരമായിട്ട് പെട്ടെന്നൊരു അഭിവൃദ്ധി, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് സാധിക്കും. ഇതിൻ്റെ ലൈവ് ഉണ്ട്, അത് വെച്ച് കഴിഞ്ഞാൽ വളരെ റിസൾട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത്രയും വലിയ ടൂൾസ് വെക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അരോന ഇതിൻ്റെ ചെറുത് കിട്ടുന്നുണ്ട്, അത് വാങ്ങിച്ച് വെക്കുന്നത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെ നല്ല ഒരു ടൂളാണ്. അതുപോലെ വയ്ക്കാവുന്ന മറ്റ് ടൂൾസുകളുണ്ട്. ഇത് പിന്നെ മറ്റേ ഓഫീസിൽ, മറ്റ് സ്ഥാപനങ്ങളിൽ, വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ബുദ്ധയാണ് ഈ ബുദ്ധ എന്ന് പറയുന്നത്. ഇത് ട്രാവലിംഗ് ബുദ്ധയാണ്. ഇതിലൊത്തിരി സൗഭാഗ്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ചൈനീസ് നാണയങ്ങളുണ്ട്, പണച്ചാക്കുണ്ട്, അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധ എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് നിൽക്കുന്നതായിട്ടാണ്. കയ്യിൽ റൂയിയുണ്ട്. ഇത് നിങ്ങളുടെ ഓഫീസിൽ തൊഴിൽപരമായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. ഇത് ഒത്തിരി അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇത്തരം ടൂളുകൾ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം ടൂളുകൾ നമുക്ക് നമ്മുടെ പിന്നെ സ്ഥാപനത്തിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ടൂളുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്കിത് കൊറിയർ ചെയ്ത് തരാ തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇത്തരം ടൂളുകളെല്ലാം തന്നെ നമ്മൾ എനർജൈസ് ചെയ്തിട്ടാണ് അയച്ചു തരുന്നത്. അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഷോപ്പിൽ നിന്നോ മറ്റോ വാങ്ങിച്ചു വയ്ക്കുന്ന കണക്കല്ല. ഇതിൻ്റെ നെഗറ്റീവ് എനർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഒഴിഞ്ഞ് മാറ്റി ഇതിലോട്ടൊരു പോസിറ്റീവ് എനർജി കൊടുത്ത് അതിനെ ഹീൽ ചെയ്ത് പവർഫുൾ ആക്കിയിട്ടാണ് സാധനങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. അത് നല്ല റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കും. അപ്പോൾ ഇത്തരമുള്ള ടൂൾസുകൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന അതുപോലെ പറയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം അവസാന ആഴ്ചയിൽ ഞാൻ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഭാഗങ്ങളിൽ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.